ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. turbo വിശേഷങ്ങൾ തീരുന്നില്ല. turbo യുടെ വിശേഷങ്ങൾ പറയാനാണ് വന്നത്. ഷർട്ട് നിങ്ങൾക്ക് അറിയാം, എങ്ങനെ കണ്ടിട്ടുണ്ട് നിങ്ങൾ ഈ ഷർട്ട്? mammookka ഷർട്ടാണ്. mammookka കുട്ടികളുടെ യുവജനോത്സവത്തിന് വന്നപ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നത് ആ ഷർട്ടല്ല, mammookka തന്നതല്ല, അതേപോലെ തന്നെ നമ്മുടെ ഷർട്ട് നമ്മൾ വാങ്ങിച്ചു. വാങ്ങിക്കാന്ന് പറഞ്ഞാൽ എൻ്റെ മോള് യു കെന്ന് എനിക്ക് അയച്ചു തന്നതാണ്, കൊറിയറായിട്ട് അയച്ചു തന്നതാണ്, യു കെയിലിരുന്നുകൊണ്ട്. നല്ല വിലയുണ്ട് കേട്ടാ. mammookka ഷർട്ടാണ് ഇതിട്ടിട്ട് mammookka അടിപൊളി. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ തൃശ്ശൂർ ഗിരിജ തിയേറ്ററിൽ ടിക്കറ്റ് റിസർവ് ചെയ്തിട്ടുണ്ട്. ഒമ്പത് മണിയുടെ രാവിലെ ഒമ്പത് മണി ഷോ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തൃശ്ശൂർ ഗിരിജ തിയേറ്ററിൽ കാണുന്നു. ഞാൻ പ്ലാൻ ചെയ്തത് എങ്ങനെയാണെങ്കിൽ, ഞാനെൻ്റെ ഫ്രണ്ട് ഉണ്ട് നമ്മുടെ ചാനലിൻ്റെ തന്നെ, നമുക്കിപ്പോൾ രണ്ട് ചാനലുണ്ട് കേട്ടോ. ദാസേട്ടൻ തൃശ്ശൂരുണ്ട്, ബ്ലോക്ക് ബസ്റ്റർ മീഡിയ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ തന്നെ ചാനലാണ് ബ്ലോക്ക് ബസ്റ്റർ മീഡിയ. അത് ഫേസ്ബുക്കിലൊക്കെ ബ്ലോക്ക് ബസ്റ്റർ മീഡിയ ആണ് കൂടുതൽ നമ്മൾ ചെയ്യണത്. യൂട്യൂബിലാണ് DASETTAN THRISSUR channel. Blockbuster media നമ്മുടെ ഫ്രണ്ടിൻ്റെയാണ്. അതിൻ്റെ റിപ്പോർട്ടറും കാര്യങ്ങളൊക്കെ തൃശ്ശൂരും കംപ്ലീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഞാനാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി പ്ലാൻ ചെയ്തത് എന്താണെങ്കിൽ, ഗിരിജയിലല്ലായിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ എന്താ ചെയ്താ ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് എന്താണെങ്കിൽ, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം മലപ്പുറം ഭാഗത്ത് ഏഹ് പൊന്നാനിയോ പെരിന്തൽമണ്ണയോ എടപ്പാളോ അങ്ങനെയുള്ള സ്ഥലങ്ങൾ. എടപ്പാളം ഞങ്ങളുടെ അടുത്താണ്, എന്നാലും എടപ്പാളോ അങ്ങനെയുള്ള തിയേറ്ററിലൊക്കെ വന്നിട്ട് നിങ്ങളുടെ കൂടെ അടിച്ച് പൊളിച്ച് കാണണം എന്നായിരുന്നു ഞങ്ങൾക്ക് ആഗ്രഹം. ഞാനത് രണ്ട് വീഡിയോയിലൊക്കെ പറഞ്ഞു, പക്ഷേ ആരത് കേട്ടില്ല എന്നൊന്നും ഇഷ്ടമാണ്. ഒന്ന് രണ്ട് പേരിങ്ങനെ വെറുതെ അടിച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് മൂന്ന് തിയേറ്ററിലെ പേരൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെന്തായാലും നിങ്ങൾക്ക് നമ്മളെ വേണ്ടല്ലോ, നിങ്ങളെ കൂടി ഒന്ന് കാണാമെന്ന് വെച്ചിട്ടാണ്. പക്ഷേ നിങ്ങൾക്ക് നമ്മളെ വേണ്ടെങ്കിൽ കുഴപ്പമില്ല, ഞങ്ങൾ തൃശ്ശൂർ തന്നെ കാണാം. തൃശ്ശൂർ കണ്ടിട്ട് എന്തായാലും നിങ്ങൾക്ക് വേണ്ടെങ്കിലും തൃശ്ശൂർ കണ്ടതിന് ശേഷം പടത്തിൻ്റെ ഇതനുസരിച്ച് ഞങ്ങൾ മറ്റു നടന്മാരൊക്കെ ചെയ്യില്ലേ, ഇപ്പോൾ ഓരോ തിയേറ്റർ വിസിറ്റ് എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ കുറച്ച് തിയേറ്ററുകളിൽ പാലക്കാട് മലപ്പുറം ജില്ലകളിലെ തിയേറ്ററുകളിൽ വിസിറ്റിങ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അവിടെ വന്നിട്ട് സിനിമ കാണുന്നു, അവിടെ വെച്ചിട്ട് ഞങ്ങളുടെ നിങ്ങളുടെയൊക്കെ ഇൻ്റർവ്യൂ ചെയ്യുന്നു, അങ്ങനെ സംഭവങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ സിനിമ എന്തായാലും നമുക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ എന്തായാലും വലിയൊരു ചരിത്രമാകാൻ പോണ സിനിമയാണ്. അതായത് വേറൊന്നുമില്ല, നിങ്ങളിപ്പോൾ വിചാരിക്കുന്ന ഈ സിനിമ, ഇപ്പോൾ ഈ സിനിമ ഞാൻ പറഞ്ഞുതരാം, ഞാൻ മുന്നേ കൂട്ടി പറഞ്ഞുതരാം. ഈ സിനിമ എന്ന് പറഞ്ഞത് ഒരു അടിച്ചുപൊളി സിനിമ അങ്ങനെ ഉദ്ദേശിക്കാൻ പറ്റില്ല. അത് ഭയങ്കര ഒരു കലാപരമായുള്ള സിനിമയോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമല്ല. അതായത് നമുക്ക് എല്ലാതരം പ്രേക്ഷകർക്കും ഇടയ്ക്ക് ഇങ്ങനത്തെ സിനിമകൾ വരണം അല്ലേ. mammookka ഒരു അടിപൊളി സിനിമ, അതായത് ഡാൻസും പാട്ടും ഇടിയും കോമഡിയും ഒക്കെ കൂടിയിട്ടൊരു ചേരുവകളൊക്കെയുള്ള mammookka Rajamanikyam, Kottayam Kunjachan, അങ്ങനെയുള്ള സിനിമ, അത് അടിപൊളി സിനിമകൾ. അപ്പോൾ അങ്ങനത്തെ സിനിമകൾ എല്ലാതരം പ്രേക്ഷകർ കോമഡിയും സംഭവങ്ങളൊക്കെ ഉള്ള ഒരു അടിപൊളി സിനിമ അത്ര നമ്മൾ ഉദ്ദേശിക്കണമെന്നല്ല. അതിപ്പോൾ വേറെ വലിയ ലെവലിലെ സിനിമ എന്നല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു എല്ലാവർക്കും വന്നിരുന്ന് കുറച്ച് നേരം ചിരിക്കാനും അല്ലെങ്കിൽ ഒരു ആക്ഷൻ കാര്യങ്ങളൊക്കെ കാണാനുള്ള സിനിമ. അല്ലാതെ ഇത് തങ്കലി ബിഗിളാൽ എഴുതി വെക്കുന്ന മമ്മൂക്കയുടെ ഭ്രമയുഗം പോലെയുള്ള സിനിമയിലെ കണ്ണൂർ സ്ക്വാഡ്, കാതലിൻ്റെ കോറോ ഒക്കെയുള്ള പോലത്തെ സിനിമയല്ല. ഇത് സാധാരണക്കാർക്ക് വേണ്ടിയുള്ളതാണ്. അപ്പോൾ അങ്ങനെ സിനിമ മമ്മൂക്ക കുറേ കാലം ചെയ്തിട്ട്, അപ്പോൾ അങ്ങനെയുള്ള സിനിമകൾ ചെയ്താലാണ് ആളുകൾ കയറുള്ളൂ. എല്ലാത്തരം പ്രേക്ഷകരും കയറണം. ഇപ്പോൾ മോഹൻലാൽ ഫാൻസ് കയറണം, ദിലീപ് ഫാൻസ് കയറണം, പൃഥ്വിരാജ് ഫാൻസ് കയറണം, നിവിൻ പോളി ഫാൻസ് കയറണം, എല്ലാവരും ഫഹദ് ഫാസിൽ ഫാൻസ് എല്ലാവരും കയറുന്ന സിനിമയായിരിക്കണം ഈ സിനിമ. അപ്പോൾ അങ്ങനെ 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 ഒരു സിനിമ വന്നാലേ ശരിക്കും കോടികൾ നേടാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരു വിഭാഗക്കാർ മമ്മൂട്ടി ഫാൻസ് മാത്രം കണ്ട അങ്ങനെ കോടികൾ ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാത്തരം പ്രേക്ഷകരും കാണുന്ന ഒരു സിനിമയായിരിക്കും എന്തായാലും ഈ സിനിമ. എന്തായാലും മോശമാവില്ല എന്ന് നമുക്കൊരു നയൻറ്റി പെർസെൻറ്റേജ് നമുക്ക് ഉറപ്പുണ്ട് മോശമാവില്ല എന്നുള്ളത്. കാരണം ഒന്നറിയാതെ മമ്മൂട്ടി കമ്പനിയുടെ സിനിമയെ കാരണം കേട്ടോ പറയണത്. മമ്മൂട്ടി കമ്പനി മമ്മൂക്ക ഭയങ്കര ഇപ്പോൾ പഴയ പോലെ പഴയ മമ്മൂക്കല്ലല്ലോ, മമ്മൂക്ക ഭയങ്കര എന്താ പറയുക സിനിമ അതിന് തിരക്കഥയും കാര്യങ്ങളൊക്കെ ആൾ നന്നായി പഠിച്ചതിന് ശേഷം മാത്രമേ ചെയ്തിട്ടുണ്ടാവുള്ളൂ. മാത്രം മിഥുൻ മാനുവൽ തോമസ് വലിയ കുഴപ്പമില്ലാത്ത ആളാണ്. വൈശാഖന് നമുക്ക് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല, ഇല്ല അല്ലെങ്കിലും ഇപ്പോൾ പക്ഷേ നല്ലൊരു ക്രാഫ്റ്റ് മാനാണ് ആൾ, നല്ലൊരു സംവിധായകനാണ്. അല്ലാതെ സംവിധാനം ചെയ്യാനൊക്കെ നല്ല കഴിവുണ്ട്. പക്ഷെ തിരക്കഥ നല്ലത് കിട്ടിയില്ലെങ്കിൽ ആരെ സിനിമയിലും ഏത് കൊലകൊമ്പൻ്റെ സിനിമയും പാളും. തിരക്കഥ തിരക്കഥ നന്നായി കഴിഞ്ഞാൽ ഏത് സംവിധായകനും സിനിമ ചെയ്യാം. നമ്മൾ കുറേ സിനിമകൾ കണ്ടിട്ടുണ്ട് തിരക്കഥ നന്നായിട്ട് വിജയിച്ചു. പണ്ടൊക്കെ നമ്മൾ എം എം ടി വാസുദേവൻ നായരുടെ സിനിമകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഋതുഭേദം എടുത്തു പറയണ്ട ഞാൻ, ഋതുഭേദം പ്രതാപോത്തനാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ പെരുന്തച്ചൻ, അജയൻ, ഇവരൊന്നും അധികം പിന്നീട് അധികം സിനിമകളും പ്രതാപോത്തൻ തമിഴിൽ വെറ്റി വീഴ അതൊക്കെ ചെയ്തിട്ടുണ്ട്. അല്ല ഞാൻ ചെറുതാക്കി പറയണതല്ല, അങ്ങനെ കുറേ സിനിമകൾ നമ്മൾ പണ്ട് ഉള്ള സിനിമകൾ കുറേ നമ്മൾ അറിയപ്പെടാത്ത കുറേ സംവിധായകരുണ്ടായിരുന്നു നല്ല നല്ല സിനിമ ചെയ്ത്. അവർക്ക് കിട്ടിയ നല്ല നല്ല തിരക്കഥകൾ കാരണമാണ് ആ നല്ല നല്ല സിനിമകൾ വന്നുള്ളത്. അതുപോലെ തിരക്കഥ വെറൈറ്റീസ്. അപ്പോൾ നമ്മൾ ഈ കണ്ട ഇടിയും പെരുന്നാളും കണ്ടില്ലേ, ഇടിയുടെ കൈലാസമൊക്കെ നമ്മൾ ഈ കണ്ടില്ലേ, അതൊന്നും ആയിരിക്കില്ല, അതിൽ വേറെ എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടാവും ത്രെഡ്, അതൊന്നും പുറത്തേക്ക് നമ്മൾ അവർ പറയില്ലല്ലോ. ഇതായിരിക്കില്ല കഥ, ഇങ്ങനെ സംഭവമാണ്. അതായത് ജീപ്പ് ഡ്രൈവറായിട്ടുള്ള mammookka Jose ജോസേട്ടൻ ആള് ഒരു ആ വേണ്ടപ്പെട്ട ഒരു പയ്യൻ്റെ ഫ്രണ്ടിൻ്റെ അല്ലെങ്കിൽ അവിടുത്തെ ഒരു നാട്ടിലൊരു പയ്യൻ്റെ ഒരു പ്രശ്നമായിട്ട് ആ ഒരു കൊലപാതകമോ എന്തോ സംഭവമൊക്കെ ആയിട്ട് അറിയാൻ പോകുന്നതും ഈ ലേഡി പെൺകുട്ടി നായികനും കൊണ്ട് പോകണതും ചെന്നൈയിൽ പോണതും ചെന്നൈയിലത്തെ അവിടുത്തെ ദാദയായിട്ട് അവർ ഇടപെട്ട കേസും അങ്ങനെ അങ്ങനത്തെ സംഭവമൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇതൊന്നല്ലായിരിക്കും കഥ. ഇത് കഥയുടെ ഒരു റൂട്ട് മാത്രം ഉണ്ടാവുള്ളൂ, പോകാനുള്ള റൂട്ട്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ കുറേ കഥകളും ട്വിസ്റ്റുകളും സസ്പെൻസൊക്കെ ഉണ്ടെങ്കിൽ ഗംഭീരമാവും. അങ്ങനെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഗിരിജ തിയേറ്ററിൽ കാണാം. Girija theatre madam, Girija madam കുറച്ച് വിഷമങ്ങളൊക്കെ പറഞ്ഞിട്ടൊന്ന് പോസ്റ്റ് കണ്ടിരുന്നു, വിഷമം തോന്നി. ഞാൻ ഫോൺ ചെയ്തിട്ട് മാഡം എടുത്തില്ല.
പിന്നെ ഞാൻ വിളിച്ചില്ല, എനിക്ക് പിന്നെ കുറച്ച് തിരക്കിൽ പെട്ടത് കൊണ്ട് ഞാൻ വിളിക്കാൻ പറ്റിയില്ല. ഇന്ന് ആൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അവരെ സിനിമകൾ തകർ മറ്റുള്ള പലരും ഞാൻ ആരും ഒന്നും പറയുന്നില്ല, അതൊക്കെ അവരുടെ ബിസിനസ്സിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും, തകർക്കാൻ നോക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മളൊക്കെ ഗിരിജ തിയേറ്ററിലാണ് സിനിമ കാണുന്നത്. അപ്പോൾ എല്ലാവരും ഗിരിജ തിയേറ്ററിൽ പരമാവധി സിനിമ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ആരും തകർക്കാൻ പറ്റില്ല. mammookka mammookka ദൈവം പോലെയാണ് അവർക്ക്. ഗിരിജ മാഡത്തിന് mammookka ദൈവമാണ്. മമ്മൂക്കയാണ് അവർക്ക് സിനിമ കൊടുത്ത് രക്ഷിപ്പിച്ചത്. അപ്പോൾ മമ്മൂക്കയുടെ സിനിമ എന്ന് പറഞ്ഞാൽ അവർ ധൈര്യമായിട്ട് കളിക്കും. നമുക്ക് നല്ല രീതിയിൽ നല്ലൊരു ലോങ് റൺ തന്നെ സിനിമയ്ക്ക് എന്തായാലും ഗിരിജ മാഡം കൊടുക്കും. mammookka ദിലീപ് അല്ല ദുൽഖർ, mammookka Dulquer സിനിമകളാണ് അവിടെ കൂടുതൽ കളിക്കാറിപ്പോൾ. അങ്ങനെ കുറച്ച് പേര് ഗോകുലം ഗോപാലൻ്റെ സിനിമകൾ അതൊക്കെ അവരെ സപ്പോർട്ട് ചെയ്യുന്നതാണെന്ന് അവർ പബ്ലിക്കായിട്ട് എഴുതിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ പറയുമായിരുന്നില്ല, അവർ പബ്ലിക്കായിട്ട് എഴുതിയതാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ തൃശ്ശൂർ ഗിരിജയിലാണ് സിനിമ കാണുന്നത്. നിങ്ങൾക്ക് തൃശ്ശൂർ ഗിരിജയിൽ കാണണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഗിരിജയിൽ നമുക്ക് ഒരുമിച്ച് കാണാം. ഫസ്റ്റ് ഡേ എല്ലാ ഷോസും ഫുള്ളായി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നോക്കാം. ഇതാ അപ്പം എല്ലാവർക്കും ശുഭദിനം. അപ്പോൾ നമുക്ക് turbo തകർക്കണം, തകർക്കും. നമ്മൾ ഈ പറഞ്ഞ മാതിരി മലപ്പുറം ജില്ലയിലും പാലക്കാട് ജില്ലയിലൊക്കെ നമ്മൾ എന്തായാലും കാണാൻ വരുന്നുണ്ട് നിങ്ങളൊക്കെ. ഓക്കെ, ഇഷ്ടമുണ്ടെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ, വരാം. ഓക്കെ, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്.